ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇപ്പം അടുത്ത് നടന്ന അമ്മയുടെയും മകളുടെയും സൂയിസൈഡ്. മകളുടെ സൂയിസൈഡ് എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, ആ കുട്ടിയുടെ കൊലപാതകമാണ്, കുട്ടിയെ കൊന്നതാണ്. എത്ര പഠിച്ചാലും എത്ര ന്യൂസുകൾ കണ്ടാലും ഈ പെൺകുട്ടികൾ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഡിസിഷൻ എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പലരും പറയും അപ്പോഴത്തെ മാനസികാവസ്ഥ കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് ഞാൻ സമ്മതിക്കും. കാരണം എനിക്കും ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നമുക്ക് ചത്ത് കളഞ്ഞാൽ മതി എന്ന് തോന്നി. കാരണം അത്രയും മാനസിക പീഡനങ്ങളാണ് നമുക്ക് അനുഭവിക്കുന്നത്. നമ്മളാരും ഒരു കല്യാണം കഴിക്കുമ്പോൾ കല്യാണം കഴിച്ചെങ്കിൽ ഡിവോഴ്സ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആരും പോകുന്നില്ല. നമ്മൾ നമ്മുടെ മാക്സിമം ശ്രമിക്കും ആ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്, ആ ഫാമിലി ഒരു മാരീഡ് ലൈഫ് നമ്മൾ കാക്കാൻ വേണ്ടി നമ്മൾ പലതും മാക്സിമം നമ്മൾ ക്ഷമിക്കും, സഹിക്കും. പക്ഷേ നമുക്ക് എല്ലാ പെൺകുട്ടികളോടും ഞാൻ പറയാനുള്ളത്, നമുക്കൊരു ബോർഡർ ലൈൻ വെക്കണം. അതായത് നമുക്ക് ഒരു പേഴ്സണൽ ഒരു ഡിഗ്നിറ്റി ഉണ്ട്. മേ ബി നമ്മളുടെ സോഷ്യൽ കൾച്ചർ, നമ്മൾ നാട്ടിലൊക്കെ വളർന്ന് നമ്മൾ വളർത്തിയെടുക്കുന്ന രീതി ഉണ്ടല്ലോ, നമ്മളെപ്പോഴും ഏതെങ്കിലും ഒരാളുടെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഒരാൾ വേണം നമുക്ക്. അങ്ങനൊരു എന്താ പറയുക, നമുക്ക് ഒറ്റയ്ക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കും. ഇപ്പം ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കലും ഈസി അല്ല. നമ്മുടെ ഒപ്പം ആരും, നമ്മുടെ സ്വന്തം വീട്ടുകാരും എസ്പെഷ്യലി പെൺകുട്ടികളുടെ ഒപ്പം ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പുമില്ല. പെൺകുട്ടികളുടെ മാത്രമല്ല, ആരുടെ ഒപ്പമാണെങ്കിലും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇപ്പം നിങ്ങൾ ഒരു ജോലി കണ്ടെത്തുക. പലരും കമൻസ് ഇടുന്നുണ്ട്, ജോലി ഉള്ളതുകൊണ്ടാണ് പെൺകുട്ടികളുടെ ഡിവോഴ്സ് റേറ്റ്, പെൺകുട്ടികൾ ഡിവോഴ്സിലോട്ട് പോകുന്നത്. അതെ, അങ്ങനെ തന്നെയാണ്. മുമ്പുള്ള ആളുകൾ നിങ്ങളൊക്കെ പറഞ്ഞതനുസരിച്ച് മിണ്ടാതെ ഒരു എങ്ങനെ സർവൈവ് ചെയ്യുന്നറിയാതെ കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്നു. അതും നിങ്ങൾ ചിലരെ ഫേസ്ബുക്കിൽ കാണുന്ന കമൻസ് കാണുമ്പോൾ അത്ര ഇറിറ്റേറ്റഡ് ആവും. അവർ പറയുന്ന കാര്യമാണ്, ഓ വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ശീലമായി, അതുകൊണ്ടാണ് അലുമിനി വാങ്ങിക്കുന്നത്, വെറുതെ ഇരുന്ന് ആരും ഭക്ഷണം കഴിക്കുന്നില്ല. നിങ്ങൾ പുറത്ത് പോയിട്ട്, ആണുങ്ങൾ പുറത്ത് പോയിട്ട് ചെയ്യുന്ന ജോലിയുടെ ഇരട്ടിയുടെ ഇരട്ടി സ്ത്രീകൾ വീടിനകത്ത് ജോലി ചെയ്യുന്നുണ്ട്. കുട്ടികളെ നോക്കണം, വീട്ടിലത്തെ പണി നോക്കണം, അവരുടെ അച്ഛനമ്മയുടെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അതൊന്നും പെയ്ഡ് അല്ലാത്ത നിങ്ങൾ ചില കുറേ ആൾക്കാർ വെച്ച കുറച്ച് എന്താ പറയുക ഫ്രീ ഡ്യൂട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊന്നും നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഓക്കെ, അപ്പം നമ്മളെപ്പോഴും ഒരു ഗേളായിട്ട് സൈഡിൽ നിന്ന് ഞാൻ പറയാം, ഇതിൽ നിന്ന് ഞാനിങ്ങനെ അടച്ച ആണുങ്ങൾ മൊത്തം മോശമെന്ന് പറയുന്നില്ല. പക്ഷേ അങ്ങനെ മോശമുള്ള ഒരുപാട് പേരുണ്ട്. അവരുടെ ഭയങ്കരമായിട്ട് ടോക്സിക് ഫാമിലി ഉണ്ട്. അവർ എന്ത് ബാഡ് ഡിസിഷൻ എടുക്കുമ്പോഴും ഒപ്പം ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് കയറി വരുന്ന പെണ്ണിനെ ഒരു ജസ്റ്റ് ഒരു ഡോർമാറ്റ് പോലെ കാണുന്ന കുറേ ആളുകളുണ്ട്, ഫാമിലീസുണ്ട്. അവർ ഇത്രയും ആളുകൾ എന്തിനു നിങ്ങളുടെ മക്കളെ കല്യാണം കഴിപ്പിച്ചയക്കണം എന്ന് വരെ എനിക്ക് ഒരു ഡൗട്ടുണ്ട്. ഇവരെന്തിനാണ് കല്യാണം കഴിപ്പിച്ചയക്കുന്നത്? ചില അമ്മമാർക്ക് ഭാര്യയും ഭർത്താവും മകനും മരുമകളും തമ്മിലുള്ള സ്നേഹം കാണുമ്പോഴേ അവർക്ക് കലിയിളകുകയാണ്. പിന്നെ അതൊരു വിഷയം പറയുന്നത് ഈസി അല്ല ആർക്ക് വേണ്ടി.
എന്ന് പറയും.
നമുക്ക് ഈ പക്ഷേ ആത്മഹത്യ ചെയ്യണ ധൈര്യത്തിൻ്റെ 1% ധൈര്യം മതി നിങ്ങൾക്കൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട്.
ഇനിയെങ്കിലും എനിക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, സ്കൂൾ തലത്തിൽ വരെ ഗവൺമെൻറ് സ്കൂളുകളിൽ ഒരു കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഒന്നോ രണ്ടോ പേരെ വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം ചെറിയ കുട്ടികളുടെ മനസ്സിൽ നിന്നും വരെ നമുക്ക് ഈ ആത്മഹത്യാ പ്രേരണ എന്നുള്ള സംഭവം മാറ്റിയെടുക്കണം. പിന്നെ എല്ലാ പെൺകുട്ടികളോടും പറയാനുള്ളത്, കല്യാണം കഴിച്ചു പോയ വീട്ടിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന പെൺകുട്ടികളോട് പറയാനുള്ളത്, ഒരു വിവാഹം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ഫുൾ സ്റ്റോപ്പ് അല്ല. മേ ബി നിങ്ങൾക്ക് ആ മനുഷ്യനെ ഭയങ്കര ഇഷ്ടമായിരിക്കും, ആ മനുഷ്യനില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. പക്ഷെ അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ആയുധം. നമ്മൾക്ക് എന്നൊരു ഡിഗ്നിറ്റി ഇല്ലാത്ത രീതിയിൽ നമ്മളൊരു ഡോർമാറ്റ് പോലെ ഇവരൊക്കെ യൂസ് ചെയ്ത് തുടങ്ങുന്നു. ആ സമയം തിരിച്ചറിഞ്ഞ് നിങ്ങൾ ശരിയായ തീരുമാനം എടുക്കണം. ആത്മഹത്യ ചെയ്യലല്ല, നിങ്ങൾക്ക് മാറി അവിടെ നിന്ന് മാറി നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റും, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് എന്തിനും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ, അയ്യോ എൻ്റെ വീട്ടിലേക്ക് എനിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല, വേണ്ട, പോയി നോക്കുക. അവർ സ്വീകരിക്കില്ലെങ്കിൽ ഓക്കെ. അപ്പോൾ എല്ലാ പെൺകുട്ടികളും എന്ന് കരുതിയിട്ട് ആരുമില്ലെന്ന് കരുതിയിട്ട് ഇതുപോലെയുള്ള സ്റ്റുപ്പിഡ് ഡിസിഷൻസ് എടുക്കരുത്. പിന്നെ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള സ്ട്രോങ് നിയമം വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്നൊക്കെയാണ് ആൺമക്കളുള്ള കുടുംബങ്ങൾ എന്ന് നന്നാവുന്നു, അതൊക്കെ ഇത് ഈ സംഭവങ്ങളൊക്കെ നന്നാവും. അത് ഇതിന് മെയിൻ പ്രശ്നം ഇവർക്ക് അമ്മായിമാർക്ക് ഇവർക്കൊക്കെ സ്വന്തം മക്കള് ഒരു ഭാര്യ വന്നിട്ട് അവരോട് ഇച്ചിരി സ്നേഹം കാണിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇവർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഇതിനൊന്നൊരു ഒരാളുടെ ക്യാരക്ടർ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഇവിടെ ആർക്കും ആരും ഒരു സപ്പോർട്ടിനും ഉണ്ടാകത്തില്ല. നമ്മൾ നമ്മുടെ സ്വയം ജീവനും നമ്മുടെ വ്യക്തിത്വത്തിനും ഒരു വില വേറൊരാളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ എന്തിനത് എക്സ്പെക്ട് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് വില മതിക്കുന്നില്ല, നിങ്ങളെ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങൾ റെസ്പെക്റ്റ് കൊടുക്കുന്നു, സ്വയം റെസ്പെക്റ്റ് കൊടുക്കുന്നില്ല. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് മറ്റുള്ള ഒരു തേർഡ്, അതും ഇത്രയും നിങ്ങൾ ക്രൂരമായിട്ട് നിങ്ങളെ കാണുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാ ആത്മഹത്യ ചെയ്യണം? പിന്നെ നമ്മുടെ നാട്ടിൽ പോലീസുണ്ട്, നിയമമുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്യുക. അപരിചിത, ഞാൻ മുമ്പൊരു വീഡിയോ പിന്നെ കളഞ്ഞു, കാരണം അത് കുറച്ച് ലീഗൽ കാര്യങ്ങൾ പോകുന്നതുകൊണ്ട് ഞാൻ വീഡിയോ റിമൂവ് ചെയ്തു ചാനലിൽ നിന്ന്. അപ്പോൾ അപരാജിത എന്ന് പറഞ്ഞിട്ടൊരു ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, കുട്ടികൾക്ക് അവരെ വിളിക്കാം. ഇമ്മീഡിയറ്റ്ലി അവർ റെസ്പോണ്ട് ചെയ്യും. ഇമ്മീഡിയറ്റ്ലി നോർമൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യുന്നതിനേക്കാളും ഇരട്ടി തന്നെ നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടും. ഇപ്പോൾ എന്താ പറയുക, ഇങ്ങനെ കുറേ അലവലാതികളുണ്ട് നാട്ടിൽ, ഒരുപാട് അലവലാതികൾ, ഒരുപാട് അലവലാതി ഫാമിലികളുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുക, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ സ്റ്റാൻഡ് എടുക്കുക. നമുക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കുറിച്ചിട്ട് മോശം, നിങ്ങൾ നല്ലത് ചെയ്താലും എന്ത് ചെയ്താലും നിങ്ങളെക്കുറിച്ച് മോശം പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടാവും. നിങ്ങളുടെ ലൈഫ്, ഞാൻ പറയുന്നു, ലൈഫ് ഒരിക്കലും എളുപ്പമല്ല. ലൈഫ് ഭയങ്കര റിസ്ക് ആയിരിക്കും. പക്ഷെ നിങ്ങൾ ക്ഷമയോടാതെ ജീവിച്ച് നല്ല രീതിയിൽ വരുമ്പോൾ അപ്പോൾ സക്സസ് കിട്ടുമ്പോൾ വരുന്ന ആളുകളൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ അഭിപ്രായം പറയുന്നവർ, കമൻറ്റ് ചെയ്യുന്നവർ, അങ്ങനത്തെ 100 പേരുണ്ടാവും. അവരൊന്നും നിങ്ങൾ പേടിച്ച് കൺസേൺ ചെയ്യരുത്. ഒരു തരത്തിലുള്ള ടോക്സിക് റിലേഷൻഷിപ്പിലും പെണ്ണായാലും ആണായാലും നിൽക്കരുത്. പിന്നെ ഈ ഇത്ര ഉപദ്രവിക്കുന്ന ഭർത്താക്കന്മാരുള്ള ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾക്കൊരു പാർട്ട്ണറോടുള്ള താല്പര്യം പോയി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അത് ഡിഗ്നിറ്റിയോടെ അത് പറയാനുള്ളത്, അതായത് I am not at all interested in you എന്ന് പറയാനുള്ളൊരു നട്ടെല്ല് കാണിക്കണം. അല്ലാതെ മാക്സിമം ആ സ്ത്രീയെ ക്രൂരമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ച് മാനസികമായി ശാരീരികമായി പീഡിപ്പിച്ചിട്ട് അവരെ കൊണ്ട് തന്നെ ഒന്നില്ലെങ്കിൽ ആ പെൺകുട്ടികളുടെ രണ്ട് ഓപ്ഷനുകൾ, ഒന്നില്ലെങ്കിൽ ഡിവോഴ്സ് സ്വയം ഫയൽ ചെയ്യുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക. ഇത്തരം സിറ്റുവേഷനിലാക്കി വെക്കുന്ന ഇത്രയും മൃഗങ്ങളായ അലവലാദികളുണ്ട്. ഇവിടെ നിന്ന് അലവലാതി എന്നല്ലാണ്ട് വേറൊന്നും എനിക്ക് വിളിക്കാൻ പറ്റത്തില്ല. ഞാനും എൻ്റെ ലൈഫിൽ ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരു പാർട്ട്ണർ, നിങ്ങൾക്ക് ഒരു ലൈഫിൽ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യം, അത് കറക്റ്റായിട്ട് പറഞ്ഞ് ഡീസൻ്റായിട്ടൊരു റിലേഷൻഷിപ്പിലൊരു ഡീസൻസി കാണിക്കുക. പിന്നെ പെൺകുട്ടികൾ ഇത്തരം അലവലാദികൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ നിങ്ങളുടെ ജീവനേക്കാളും പ്രഷ്യസ് ആണ്. ആ കുഞ്ഞ് നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടല്ല നിങ്ങൾ ആ കുഞ്ഞിനെ ഇവിടെ ലോകത്തോട്ട് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് ഒരു അവകാശമില്ല, അച്ഛനായാലും അമ്മയായാലും ആർക്കും ഒരു അവകാശമില്ല ആ കുഞ്ഞിൻ്റെ ജീവൻ എടുക്കാനുള്ളത്. പിന്നെ ആ കുട്ടികൾ വന്നാൽ ആ കുട്ടിയെ മാക്സിമം നല്ല രീതിയിൽ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വവും നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കതിൽ ആര് പറയുന്നത് കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കുട്ടികൾക്ക് ഹാം ചെയ്യുന്നൊന്നും നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല. പല പേരും വരും അഭിപ്രായം പറയാൻ, അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി, നിങ്ങൾ ഇങ്ങനെ ചെയ്തില്ലല്ലോ, കുട്ടിക്ക് അച്ഛനില്ലാണ്ട് സ്കൂളിൽ എങ്ങനെ പഠിക്കും, എങ്ങനെ വളർന്നു വരും, ഇത്തരം കമൻറ്റ്സ് ഒന്നും നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഒരാവശ്യം, കുഞ്ഞിനോ നമുക്കോ ഒരാവശ്യം വരുമ്പോൾ നമുക്ക് കിട്ടാത്തൊരു കെയറോ പിന്നീട് നമുക്കൊരു ടോക്സിക് റിലേഷൻഷിപ്പിൽ ജീവിച്ചുകൊണ്ടോ എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ ജീവിക്കും എന്നുള്ള കൺസെപ്റ്റ് ശുദ്ധ മണ്ടത്തരാണ്. അതുകൊണ്ട് ഇത്തരം തെറ്റുകൾ പെൺകുട്ടികൾ ആവർത്തിക്കാതിരിക്കുക. പിന്നെ ഗവൺമെൻറ്റിനോട് എന്നുള്ള റിക്വസ്റ്റ്, കൊച്ചു കുട്ടികൾ സ്കൂൾ തലത്തിൽ തന്നെ കൗൺസിലിംഗ്, ഒരു കൗൺസിലർ, രണ്ടോ രണ്ടോ കൗൺസിലർ സ്കൂളിൻ്റെയും അതിൻ്റെ സ്റ്റുഡൻസിൻ്റെ വലുപ്പത്തിനനുസരിച്ച് എല്ലാ സ്കൂളുകളിലും അവെയിൽ ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മുടെ മാതാപിതാക്കൾ ഇനി ഇതുവരെയുള്ള തലമുറ നമുക്കിനി ശരിയാക്കാൻ പറ്റത്തില്ല. ഇനി നമ്മളെ പോലുള്ള നമ്മുടെ തലമുറ നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ടത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാനുള്ള കാര്യമാണ് കൊടുക്കുന്നത് നമ്മുടെ പെൺകുട്ടികൾക്ക്. ഇപ്പം തന്നെ കണ്ട ഒരുപാട് പെൺകുട്ടികൾ വിവാഹത്തിന് താല്പര്യമില്ല. കാരണം ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. നിങ്ങൾ പലരും പറയും അഹങ്കാരം കൊണ്ടാണ് ജോലി കിട്ടുന്നതുകൊണ്ടാണ് വിവാഹമോചനം കൊടുക്കുന്നത്. അത്രയൊന്നല്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം സഹിച്ച ശേഷമാണ് പെൺകുട്ടികൾ ഡിവോഴ്സ് എന്നുള്ളൊരു പൊസിഷനിലേക്ക് എത്തുന്നത്. അത്രയും കൂടി നിങ്ങളെപ്പോലെയുള്ള കമൻറ്റ് ചെയ്യുന്ന പലരും ഉണ്ടാവും, ജോലി കിട്ടിയത് കൊണ്ടാണ് അവൾ പോയത് അങ്ങനെ പറയുന്ന പല ക്രൂരമായ ആളുകളെ പേടിച്ചിട്ടാണ്, അങ്ങനെയുള്ള ആളുകളെ സമൂഹത്തെ പേടിച്ചിട്ടാണ് പെൺകുട്ടികൾ അങ്ങനെ സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കാതെ ഈ സൂയിസൈഡ് ചെയ്യാനും കൊച്ചുമക്കളെ കൊല്ലാനും നോക്കുന്നത്. അപ്പോൾ ചേഞ്ച് നമ്മളെല്ലാ ഇൻഡിവിജ്വൽ എല്ലാവരിൽ നിന്നും വേണം. വല്ലപ്പോഴും ഒരു ന്യൂസ് വരുമ്പോൾ അപ്പം മാത്രം വരേണ്ട പൊതുബോധമല്ല അത്. നമ്മൾ ചേഞ്ച് നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാക്കണം. അത് നിങ്ങൾ ആൺമക്കളുള്ള പേരൻസ് ആണെങ്കിൽ നിങ്ങൾ ആൺമക്കളെ ചെറുപ്പം മുതൽ നല്ല മക്കളായിട്ട് വളർത്തണം. നിങ്ങൾ പെൺകുട്ടികൾക്ക് ഒരുപാട് നിയമങ്ങൾ, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്. ആൺകുട്ടികൾക്കെല്ലാം ഫ്രീഡം ആണല്ലോ. അപ്പോൾ എന്ന് നമ്മൾ പെൺകുട്ടികൾ നമ്മൾ സ്വയം നമുക്കൊരു റെസ്പെക്റ്റ് കൊടുക്കുന്നു. നമ്മുടെ ലൈഫ് മറ്റുള്ള ഏതിനേക്കാളും കുറവല്ല. അത്രയും ഒരു നമ്മളെ ഇത്രയും കെയർലെസ് ആയിട്ട് ടോക്സിക്കായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു ഫാമിലിക്കോ ഒരു മനുഷ്യനോ ഒരു ഹസ്ബൻഡിനോ വേണ്ടിയിട്ട് നിങ്ങൾ ജീവൻ എടുക്കുന്നതിന് മുമ്പ് 100 വട്ടം ചിന്തിക്കുക. നിങ്ങൾ ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ തെറ്റാണ് നിങ്ങളെ കുഞ്ഞിനെ കൊല്ലുന്നത്. അപ്പോൾ ഇനി നമുക്ക് പ്രാർത്ഥിക്കാം, ഇതുപോലൊരു ന്യൂസ് കുറയട്ടെ, ഇതൊന്നും കേൾക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ ലൈഫും ഭയങ്കര ഇതുപോലെ കഷ്ടപ്പെട്ട് വന്നിട്ടുള്ളതാണ്. ഞാൻ ഡിവോഴ്സ് ചെയ്തു. ഡിവോഴ്സ് ചെയ്ത ശേഷം ഞാനും ഒരുപാട് കേട്ടിട്ടുണ്ട്. നരകതുല്യമായുള്ള ഒരു മാരീഡ് ലൈഫ് ജീവിക്കുന്നു എന്ന് പറയുന്നതിനേക്കാളും എനിക്കിഷ്ടം ഞാൻ ഡിവോഴ്സ് ആയിട്ട് ആ ഒരു ടോക്സിക് പേഴ്സണാലിറ്റി എൻ്റെ ലൈഫിൽ അവോയ്ഡ് ചെയ്തുകൊണ്ട് എൻ്റെ ലൈഫ് നോക്കി ഞാൻ ജീവിക്കുന്നു എന്ന് പറയാനാണ്. ലൈഫ് ഒരിക്കലും ഒരിക്കലും ഏത് തരത്തിലും ആരുടെയും ലൈഫ് ഈസി അല്ല. നമ്മളതിനൊക്കെ പ്രിപ്പയർ ആവണം. നമ്മുടെ ലൈഫിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലാണ്. പല പ്രശ്നങ്ങളുണ്ടായേക്കാം, പക്ഷെ അതിനർത്ഥം നിങ്ങളിതുപോലെ ജീവൻ ഒടുക്കുക എന്നല്ല. ഇനിയെങ്കിലും ഇതുപോലുള്ള ന്യൂസുകളൊക്കെ കാണാൻ ഇടവരുത്തരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ മരിച്ച കുട്ടീനും അവരുടെ ഫാമിലിക്ക് ദയവായിട്ട്, അതൊരു സമാധാനമല്ല, പക്ഷേ പ്രാർത്ഥനകൾ, അവർക്ക് പ്രാർത്ഥനകൾ മാത്രം. അതല്ലാതെ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പരമാവധി അതിന് ആ കുട്ടിയുടെ മരണത്തിനിടയാക്കിയ ആളുകൾക്കും ഫാമിലിക്കും നിയമത്തിന് പരമാവധി ശിക്ഷ കിട്ടട്ടെ എന്ന് അല്ലാതെ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെങ്കിലും പെൺകുട്ടികൾ കുറച്ചും കൂടിയും സീരിയസ് ആയിട്ട് ലൈഫിൽ കാണുക. നിങ്ങളുടെ ലൈഫ് വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു തെറ്റുമില്ല. ഈ സാക്രിഫൈസ് ചെയ്തിട്ട് ജീവിക്കേണ്ടത് ജീവിതം അങ്ങനെ പറയുന്ന കാലമൊക്കെ കഴിഞ്ഞു. ആര് എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ലൈഫിന് മീതല്ല മറ്റൊരു ആളുടെയും ബിഹേവിയർ. നിങ്ങളുടെ ലൈഫാണ് ഏറ്റവും വലുത്. നിങ്ങളെ ചിലപ്പോൾ തൻ്റേടിയെന്ന് വിളിച്ചേക്കാം, പലതും വിളിച്ചേക്കാം. ഓക്കെ, അതിനേക്കാളും ഈ മരിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് അത്രയും തൻ്റേടിയായിട്ട് ജീവിക്കുന്നത്. ഓക്കെ.